ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള jobvacancy വീഡിയോകളുമായിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കാം. ട്രിവാൻഡ്രത്ത് വരുന്ന ടെക്നോ പാർക്കിലേക്ക് സെക്യൂരിറ്റി വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കമ്പനി ഡയറക്റ്റ് അപ്പോയിൻമെന്റ് ആണ് വരുന്നത്. എക്സ്പീരിയൻസ് മസ്റ്റാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 50 വയസ്സാണ്. 12 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. 22,000ആണ് സാലറി വരുന്നത്. കൂടാതെ PF, ESI ആനുകൂല്യങ്ങളും ലഭ്യമാണ്. രണ്ട് ഷിഫ്റ്റാണുള്ളത്. അടുത്തത് വരുന്നത് 8 മണിക്കൂർ ഡ്യൂട്ടി, 16,000 രൂപ പ്ലസ് PF, ESI ആനുകൂല്യങ്ങൾ. മൂന്ന് ഷിഫ്റ്റാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. Next vacancy physics, chemistry, biology ടീച്ചേഴ്സിനെയാണ് ആവശ്യമുള്ളത്. ഡെയിലി 2 മണി മുതൽ 8 മണി വരെ ഓഫ്ലൈനായിട്ട് ജോബാണ് വരുന്നത്. സാലറി 15,000 രൂപയാണ്. MSc ക്വാളിഫിക്കേഷനാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് കൊല്ലം നിയർ KSRTC bus stand സമീപമായിട്ട് മെയിൽ സ്റ്റാഫ് വേക്കൻസി വരുന്നത്. ഏജ് വരുന്നത് 19 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. നെക്സ്റ്റ് വരുന്നത് തൃശ്ശൂർ ടൗണിൽ വരുന്ന ഓഫീസിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റിനെയാണ് ആവശ്യമുള്ളത്. +2 ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. 10 മണി മുതൽ 8 മണി വരെയാണ് വർക്കിംഗ് ടൈം വരുന്നത്. 10,000 രൂപയാണ് സാലറി ലഭിക്കുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ഒരു ലേഡി സെക്രട്ടറിനെയാണ് ആവശ്യമുള്ളത്. എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ബാർമാനെ ആവശ്യമുണ്ട്. ത്രീ സ്റ്റാർ ഹോട്ടലിലേക്കാണ്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, വിശദമായ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.